കൊട്ടിയൂർ പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിൽ വീണ്ടും വൻ മണ്ണിടിച്ചിൽ. വലിയ പാറക്കല്ലുകളും മരങ്ങളും ഉൾപ്പെടെ റോഡിൽ പതിച്ചു. പാൽച്ചുരം റോഡിലൂടെയുള്ള യാത്ര ഭീതിയിൽ. ഞായറാഴ്ച വൈകിട്ട് മണ്ണിടിച്ചിലുണ്ടായ ചെകുത്താൻതോടിന് സമീപത്താണ് തിങ്കളാഴ്ച രാവിലെയും മണ്ണിടിഞ്ഞു വീണത്. കൂറ്റൻ പാറക്കല്ലുകളും മരങ്ങളും ഉൾപ്പെടെ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഞായറാഴ്ച രാത്രി തന്നെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് മണിക്കൂറുകളോളം ചുരത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോൾ നടന്നു പോകാൻ പോലും കഴിയാത്ത വിധമാണ് കൂറ്റൻ പാറക്കല്ലുകളും മണ്ണും ചെളിയും റോഡിലേക്ക് പതിച്ചത്. കണ്ണൂർ, വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമായതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. നിലവിൽ ഇതുവഴി പോകേണ്ട വാഹനങ്ങൾ നെടുമ്പൊയിൽ പേരിയ ചുരം വഴി പോകണമെന്നാണ് കലക്ടറുടെ നിർദ്ദേശം. ഇനിയും ഏതു നിമിഷവും മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ വലിയ ഭീതിയിലാണ് പ്രദേശവാസികൾ. കഴിഞ്ഞ പ്രളയകാലത്ത് ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായ പാത കൂടിയാണ് പാൽച്ചുരം. വടക്കേ വയനാട്ടിലും കണ്ണൂർ ജില്ലയിലും മഴ ശക്തമായതിനാൽ പൊതുവെ ഇതുവഴിയുള്ള ഗതാഗതം വളരെ ദുഷ്കരമാണ്. കഴിഞ്ഞ മെയ് മാസത്തിലും ചുരത്തിൽ ചെകുത്താൻതോടിന് സമീപത്ത് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. HIVISION news, Kelakam.